Surabhiyum suhasiniyum സീരിയലിന്റെ പുതുപുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീതാലക്ഷ്മിയും ഹസ്ബൻഡും കൂടി കൂടിയിട്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കന്യാകുമാരിക്ക് പോയിരിക്കുകയാണ്. തുടർന്ന് സുരഭിയും വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് പ്രശോഭിന്റെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. പ്രതീക്ഷ ആണെന്നുണ്ടെങ്കിൽ സുഹാസിനിയമ്മയെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. താൻ കാരണമാണ് അമ്മ പോയത് എന്നുള്ള എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ കാരണമാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ പ്രശോഭ പറയുന്നുണ്ട്, അങ്ങനെ അനിയൻകുട്ട ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ സുരഭിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് കേട്ടോ പ്രതീഷ് പറയുന്നത് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ തന്റെ അമ്മയെ എന്തായാലും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് പ്രതീഷ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ പ്രതീഷ് സുഹാസിനി അമ്മയുമായിട്ട് തന്നെയാണ് തിരിച്ചെത്തുന്നത് കേട്ടോ. നമ്മുടെ കേണലും അതുപോലെ തന്നെ സീതാലക്ഷ്മിയും തിരിച്ചു വരുന്നതിന് മുമ്പായിട്ട് ഒരു സർപ്രൈസ് എന്ന രീതിയിൽ തന്നെ സുഹാസിനിയമ്മ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. സുഹാസിനിയമ്മയുടെ തിരിച്ചുവരവ് ശരിക്കും ചന്ദ്രഹാസം വീട്ടിലെ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. ചന്ദ്രഹാസം വീടിന്റെ ഉറങ്ങിക്കിടക്കുന്ന ആ പ്രതീതിയൊക്കെ മാറിയിട്ട് എല്ലാവരും ഭയങ്കര ആഘോഷപരമായിട്ടുള്ള രീതിയിലാണ് സുഹാസിനിയമ്മയെ വരവേൽക്കുന്നത്. അമ്മ എന്തിനു പോയതാണ് ഞങ്ങളടുത്ത് ആരടുത്തും പറയാതെ എന്നൊക്കെ നമ്മുടെ സുഹാസിനിയമ്മ തിരിച്ചു വരുന്ന സമയത്ത് സുരഭി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മറ്റെങ്ങോട്ടും പോയതല്ല, എന്റെ ചന്ദ്രേട്ടനെ അന്വേഷിച്ച് പോയതാണ് എന്നുള്ള കാര്യം സുഹാസിനിയമ്മ പറയാണ്. അധികം വൈകാതെ തന്നെ അദ്ദേഹവും ഇങ്ങോട്ട് തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പും കൂടി എല്ലാവർക്കും സുഹാസിനിയമ്മ നൽകുന്നുണ്ട് കേട്ടോ. തുടർന്ന് പ്രതീക്ഷ ആണെങ്കിൽ സുരഭിയുടെ അടുത്ത് പറയുന്നുണ്ട്, താൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ കാരണമാണ് അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള കാര്യം. ദാ ഞാൻ അമ്മയെ തിരിച്ച് നിന്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. ഇനി ഒരിക്കലും അമ്മ ഇവിടുന്ന് എങ്ങോട്ടേക്കും പോവില്ല ആരോടും പറയാതെ. ആ കാര്യമൊക്കെ ഞാൻ അമ്മയോട് ഉറപ്പ് പറഞ്ഞ് മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പ്രതീക്ഷ പറയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും സുരഭിയും അതുപോലെ തന്നെ പ്രതീഷും പഴയ സ്നേഹത്തെ പോലെ തന്നെ ആവുകയും ചന്ദ്രഹാസം വീട്ടിലാണെന്നുണ്ടെങ്കിൽ പഴയ സന്തോഷം തിരിച്ചു നിന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. മറ്റൊരു promo വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.